മണ്ണും മനുഷ്യനും എന്നുള്ള ഗാലറിയിൽ സൂക്ഷിച്ചിരിക്കുന്നത് അന്നത്തെ സാമൂഹിക സാംസ്കാരിക ജീവിതത്തെക്കുറിച്ചുള്ള രേഖകളാണ്. തിരുവിതാംകൂറിലെ പുത്തൻചന്ത, നെല്ലിയാമ്പതിമലയിൽ കാപ്പിക്കൃഷി, കിള്ളിയാറ്റിൽ കല്ലണ പുനർനിർമ്മാണം, തിരുവിതാംകൂറിന്റെ പട്ടുനൂൽ കൃഷി തുടങ്ങി ധാരാളം താളിയോല രേഖകൾ ഇവിടെ കാണാം. ഔദ്യോഗിക രേഖകൾ, ഭൂമി കൈമാറ്റങ്ങൾ, കോടതി രേഖകൾ തുടങ്ങി അനവധി താളിയോല രേഖകൾ ഭരണം ഗാലറിയിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നു. അറയ്ക്കൽ ഉടമസ്ഥാവകാശം നൽകുന്ന രേഖ, തിരുവനന്തപുരത്ത് നിന്ന് ഉള്ളൂർ വഴി വടക്കോട്ട് റോഡ് വെട്ടിയ രേഖ, വഞ്ചിയൂർ അധികാരത്തിൽ കൃഷിമംഗലത്തെ ധർമ്മക്കഞ്ഞി വിതരണം ചെയ്തത് തുടങ്ങി നിരവധി താളിയോല രേഖകൾ കാണാനും മനസ്സിലാക്കാനും കഴിഞ്ഞു. അഡ്മിനിസ്ട്രേഷൻ ഗാലറിയിലെ രേഖകളെ കുറിച്ച് പറയുന്നത് കേൾക്കാം.
ഇത് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുമ്പ് ഒരു പേരുണ്ടായിരുന്നു ഹജൂർ കച്ചേരി. ഹജൂർ കച്ചേരിയിലെ ആദ്യകാല പ്രവർത്തനങ്ങളുടെ രേഖകളാണ് ഇവിടെ വച്ചിരിക്കുന്നത്. ആദ്യം ഹജൂർ കച്ചേരിയിൽ ഇംഗ്ലീഷ് എഴുത്തുകാരെ ഉണ്ടായിരുന്നു. രണ്ടാമതായി ഹജൂർ കച്ചേരിയിൽ ഉദ്യോഗാർത്ഥി പരിശീലനം ഉണ്ടായിരുന്നു. മൂന്നാമതായിട്ടുള്ള രേഖ എന്ന് പറയുമ്പോൾ സോതിനാലിന്റെ കാലത്താണ് ഈ ഹജൂർ കച്ചേരി വിപുലീകരിക്കുന്നത്, അതിന്റെ രേഖയാണ്. പിന്നെ അവിടെ അഴിമതി ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ട കാര്യങ്ങളുടെ രേഖയും ഇവിടെയുണ്ട്. പിന്നെ ഇത് ആദ്യം സെക്രട്ടേറിയറ്റ് സ്ഥാപിച്ചിരുന്നത് കൊല്ലത്തായിരുന്നു. പിന്നീട് സോതിനാലിന്റെ കാലത്താണ് അത് സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്തേക്ക് മാറ്റുന്നത്. അതെ, ഈ ബിൽഡിംഗ് അല്ല, സെക്രട്ടേറിയറ്റ് ആ ബിൽഡിംഗ്. പാലക്കാടും ഭാഗങ്ങളിൽ നിന്നാണ് പനയോലകൾ, അതായത് ഹജൂർ കച്ചേരിയുടെ ആവശ്യത്തിന് 2 ലക്ഷം പനയോല വരുത്തിയതിന്റെ രേഖയാണിത്.
യുദ്ധവും സമാധാനവും എന്ന ഗാലറിയിൽ തിരുവിതാംകൂർ രാജ്യത്തിന്റെ യുദ്ധങ്ങളും നയതന്ത്രങ്ങളും മനസ്സിലാക്കാൻ കഴിഞ്ഞു. ആയുധങ്ങളും വെടിക്കോപ്പുകളും സംബന്ധിച്ച നിയമങ്ങൾ, പെരുമ്പടപ്പ് തമ്പുരാനും ഡച്ചുകാരുമായി മാവേലിക്കര വെച്ച് നടന്ന ഉടമ്പടി തുടങ്ങി നിരവധി താളിയോല രേഖകൾ ഇവിടെയുണ്ട്. വാർ ആൻഡ് പീസ് എന്ന ഗാലറിയിലെ രേഖകളെ കുറിച്ച് പറയുന്നത് കേൾക്കാം.
ഇവർ ജാതി അടിസ്ഥാനത്തിൽ പ്രത്യേകം പ്രത്യേകം തടവറകളിൽ ഇവരെ താമസിച്ചിരുന്നു. അപ്പൊ ഈ ചാന്നാന്മാർ എന്ന് പറയുമ്പോൾ പണ്ട് കള്ളുചെത്ത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരാണ് ഈ ചാന്നാന്മാർ. അപ്പം അവരെയൊക്കെ പ്രത്യേകം പ്രത്യേകം പാർപ്പിച്ചു, അതിന്റെ ഒരു രേഖയാണിത്. പിന്നെ കൊച്ചി, മലബാർ, ട്രാവൻകൂർ എന്ന് തിരിച്ചിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നല്ലോ. അതിനു മുമ്പ് കൊച്ചിയിൽ മാത്രമായിട്ടൊരു ജനസംഖ്യാ സെൻസസ് നടന്നിരുന്നു, അതിന്റെ ഒരു രേഖയാണിത്. രാജാവുമായിട്ട് അത്രയ്ക്ക് ഇഷ്ടത്തിലല്ലായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിനെ കണ്ടുകിട്ടണമെന്ന് ആവശ്യപ്പെട്ട് രാജാവ് കൊടുത്ത ഒരു ഉത്തരവാണ് ഈ ഒരു രേഖ.
ഇവിടെ ധാരാളം സ്കൂൾ കുട്ടികൾ താളിയോല രേഖകളിൽ കൂടി കേരളത്തിന്റെ സമ്പന്നമായ ചരിത്രവും സംസ്കാരവും കാണാനും പഠിക്കാനുമായി വരുന്നുണ്ട്. സന്ദർശകർക്ക് വേഗത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഡിസ്പ്ലേ ബോർഡുകൾ, വീഡിയോകൾ, വിവർത്തനങ്ങൾ ലഭ്യമാക്കുന്ന കോഡ് സംവിധാനങ്ങൾ എന്നിവ ഓരോ ഗാലറിയിലും ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ഗാലറിയിലുമുള്ള ഗൈഡുകളുടെ വ്യക്തവും ലളിതവുമായ വിശദീകരണങ്ങൾ കേരളത്തിന്റെ ചരിത്രം കൂടുതൽ മനസ്സിലാക്കാൻ ഞങ്ങളെ സഹായിച്ചു. ഞങ്ങളുടെ മ്യൂസിയം സന്ദർശനം ഇത്രയധികം മനോഹരമാക്കിയ എല്ലാ ഗൈഡിനും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.